കഴിഞ്ഞ ദിവസം നടൻ ഉണ്ണി മുകുന്ദനെതിരെ നടത്തിയ പരാമർശം വിവാദമായതിനെ തുടർന്ന് പ്രതികരണവുമായി sheinnigam രംഗത്തെത്തി. അഭിമുഖത്തിന്റെ വീഡിയോ മുഴുവൻ കാണാതെ പലരും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു എന്ന് sheinnigam സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു. വിഷയത്തിന് വർഗീയ നിറം ചാർത്താൻ ചിലർ ശ്രമിച്ചതോടെയാണ് വിശദീകരണവുമായി ഷെയ്ൻ രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തികച്ചും ഖേദകരമാണ്. താൻ പറഞ്ഞ വാക്കുകളിലെ തെറ്റ് തിരുത്താനോ മാപ്പ് പറയാനോ അല്ല, മറിച്ച് വീഡിയോ മുഴുവൻ കണ്ടില്ല എന്നും താൻ പറഞ്ഞത് തെറ്റാക്കി മാറ്റിയെന്നുമുള്ള കാരണം കാട്ടി മലയാളി പ്രേക്ഷകരെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുകയാണ് sheinnigam. മഹിമ നമ്പ്യാരും ഉണ്ണി മുകുന്ദൻ എല്ലാവരും സുഹൃത്തുക്കളാണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ പറഞ്ഞതിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. പിന്നെ അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തുനിന്നവർക്ക് പാത്രമാകാൻ എൻ്റെ വാക്കുകൾ കാരണമായി എന്നൊരു ഒറ്റ കാരണം കൊണ്ടാണ് ഇന്നിവിടെ ഇത് പങ്കുവെക്കുന്നത്. അവരെ പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ തള്ളും, തള്ളണം. ഇത് ഷെയ്ൻ നിഗത്തിൻ്റെയും ഉണ്ണി മുകുന്ദൻ്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണ്. ഇങ്ങനെയായിരുന്നു ഷെയ്ൻ നിഗന്റെ വാക്കുകൾ. mahimanambiyar sheinnigam ജോഡിക്കും mahimanambiyar ഉണ്ണി മുകുന്ദൻ ജോഡിക്കും ആരാധകർ ഉണ്ടെന്നും താൻ രണ്ടാമത്തെ ജോഡിയുടെ ആരാധികയാണെന്നും അവതാരിക പറഞ്ഞു. തനിക്കും അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ ഷെയ്ൻ പിന്നാലെ നടത്തിയ പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമായത്. ഉണ്ണിമുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ യു എം എഫിനെ അശ്ലീല ഭാഷയിൽ പ്രയോഗിച്ചാണ് മഹിമ നമ്പ്യാരെ ഷെയ്ൻ പരിഹസിച്ചത്. ഈ സമയത്ത് അവതാരികയും മഹിമ നമ്പ്യാരും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുമുണ്ട്.